തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വീണ്ടും വീഴ്ച. പരിശോധനയ്ക്കായി ലാബിലെത്തിച്ച ശരീരഭാഗങ്ങൾ ആക്രിക്കാരൻ മോഷ്ടിച്ചു. ആക്രിക്കാരനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. സാമ്പിളുകൾ തിരികെ ലഭിച്ചു. രോഗികൾ ആശങ്കപ്പെടേണ്ടെന്ന് അധികൃതർ അറിയിച്ചു.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ശസ്ത്രക്രിയയ്ക്ക് ശേഷം മറ്റു പരിശോധനകൾക്കായി രോഗികളിൽ നിന്നും ശേഖരിച്ച ശരീരഭാഗങ്ങളാണ് മോഷ്ടിക്കപ്പെട്ടത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ പതോളജി ലാബിലെത്തിച്ചപ്പോഴാണ് മോഷണം പോയത്. പതോളജി ലാബിലേക്കും മൈക്രോബയോളജി ലാബിലേക്കുമായി ആശുപത്രി ആംബുലൻസിൽ അറ്റൻഡർ എത്തിച്ച 17 സാമ്പിളുകൾ സ്റ്റെയർകേസിന് സമീപം വെച്ച ശേഷം മടങ്ങുകയായിരുന്നു. പരിശോധനയ്ക്കായി ലാബ് ജീവനക്കാർ എത്തിയപ്പോൾ സാമ്പിളുകൾ കണ്ടില്ല. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ആക്രിക്കാരൻ സാമ്പിളുകൾ മോഷ്ടിച്ചതായി മനസ്സിലാക്കിയത്. ആശുപത്രി അധികൃതരുടെ പരാതിയിൽ മെഡിക്കൽ കോളേജ് പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം നടത്തി. ഇതര സംസ്ഥാനക്കാരനായ ആക്രിക്കാരനെ കസ്റ്റഡിയിലെടുത്തു. പരിശോധനയിൽ ഇയാളിൽ നിന്നും സാമ്പിൾ കണ്ടെടുത്തു. ആക്രിക്കാരനെ പോലീസ് വിശദമായി ചോദ്യം ചെയ്തു. അലക്ഷ്യമായി സൂക്ഷിച്ചിരുന്നതിനാൽ പാഴ്വസ്തുക്കളാണെന്ന് കരുതി എടുത്തതാണെന്നാണ് ഇയാൾ പോലീസിനോട് പറഞ്ഞത്. അതേസമയം സംഭവത്തിൽ ലാബിന് വീഴ്ച സംഭവിച്ചിട്ടില്ലെന്ന് പതോളജി വിഭാഗം മേധാവി ലൈല രാജി.
അത് കാരണം നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ എത്തിയിട്ടുള്ള സംഭവമല്ല, അതിന് മുമ്പുള്ള സംഭവമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ പറയാൻ അറിയില്ല. കാരണം എന്നും കൊണ്ടുവരുന്ന ആൾ വന്ന് എന്നോട് റിപ്പോർട്ട് ചെയ്തു. അയാൾ ആ സ്റ്റെപ്പിൻ്റെ അവിടെ വെച്ചിരുന്നു സാമ്പിൾസ്, കാണുന്നില്ല എന്നാണ് പറഞ്ഞത്. അതിൻ്റെ ഇടയിൽ അടുത്ത ഡിപ്പാർട്ട്മെൻറ്റിൽ പോയിട്ട് വന്നു. കാരണം രണ്ട് ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള സ്പെസിമെൻസാണ്, സാമ്പിൾസാണ് ഒരുമിച്ച് കൊണ്ടുവന്നത്. അപ്പോൾ തിരിച്ച് വന്നൊരു 10 മിനിറ്റ് തിരിച്ച് വന്നപ്പോൾ അത് കണ്ടില്ല എന്ന് പറഞ്ഞു. അത് നമുക്കുള്ള സ്പെസിമെൻ ആയതുകൊണ്ട് മാത്രമേ ഞാൻ ഇൻവോൾവ് ആയുള്ളൂ. കാരണം നമ്മൾ റിസീവ് ചെയ്തിട്ടില്ല. റിസീവ് ചെയ്താലേ we are responsible for that.
24 Thiruvananthapuram.